ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണമെന്നത് മലയാളത്തിലെ ഒരു പഴഞ്ചൊല്ലാണ്. എന്നാൽ എല്ലാ നാട്ടിലും ആ പഴഞ്ചൊല്ലില്ല എന്നുള്ളതിന് തെളിവാണ് സമൂഹമാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായ ഒരു വീഡിയോ തെളിയിക്കുന്നത്. സംഭവം ഉത്തർപ്രദേശിലെ സിദ്ധാർത്ഥ് നഗറിലെ ഒരു വിവാഹ ചടങ്ങായിരുന്നു. വിവാഹത്തിനായി എത്തിയ അതിഥികളുടെ മുകളിലേക്ക് വരന്റെ കുടുംബം എറിഞ്ഞത് ഇരുപത് ലക്ഷം രൂപയാണ്. ഒരു സംഘം ആളുകൾ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ജെ സി ബിയുടെ മുകളിൽ കയറിയും അതിഥികളുടെ മേലേക്ക് നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപകളുടെ നോട്ടുകൾ വലിച്ചെറിയുന്ന വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. അതോടൊപ്പം രൂക്ഷ വിമർശനവുമാണ് ഈ വീഡിയോയ്ക്കെതിരെ ഉണ്ടായത്. വീഡിയോയിൽ ആകാശത്ത് നോട്ടുകൾ പാറി നടക്കുന്നതും അതിഥികൾ പണം ശേഖരിക്കാനായി തലങ്ങും വിലങ്ങും ഓടുന്നതും കാണാൻ സാധിക്കും. ഏകദേശം ഇരുപത് ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ അതിഥികളുടെ മുകളിലേക്ക് വലിച്ചെറിഞ്ഞതെന്നാണ് പറയുന്നത്. സിദ്ധാർത്ഥ് നഗറിലെ ദേവൽഹാവ ഗ്രാമത്തിൽ നിന്നുള്ള അഫ്സാലിന്റെയും അർമാന്റെയും വിവാഹത്തിൽ നിന്നുള്ള രംഗങ്ങളായിരുന്നു ഇതെന്നാണ് സോഷ്യൽ മീഡിയയിലെ കുറിപ്പുകൾ പറയുന്നത്. വീഡിയോ വൈറലായതിനു പിന്നാലെ രൂക്ഷ വിമർശനവുമായി ആളുകളും രംഗത്തെത്തി. നമ്മുടെ നാട്ടിൽ നിരവധി പേർ പട്ടിണിയും പരിവട്ടവുമായി കഴിയുമ്പോൾ ആളുകൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പണം വലിച്ചെറിഞ്ഞു കളയാൻ തോന്നുന്നതെന്നാണ് പലരുടെയും സംശയം. എന്തിനാണ് ഇങ്ങനെ പണം പാഴാക്കുന്നത്? എന്റെ മകന്റെ ചികിത്സയ്ക്കായി വെറും അഞ്ചു ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഞാൻ ഒരു വർഷമായി കഷ്ടപ്പെടുന്നു. ഒരു കാഴ്ചക്കാരൻ എഴുതിയത് ഇത്തരത്തിലാണ്. നികുതി ഒഴിവാക്കുന്നതിനുള്ള സാധാരണ മാർഗം എന്നായിരുന്നു മറ്റൊരാൾ പങ്കുവച്ച കമന്റ്.